ദേശീയഗീതമായ വന്ദേമാതരം നൂറ്റി അൻപതിന്റെ നിറവിലാണ്. നൂറ്റി അൻപതാം വാർഷികം സംസ്ഥാനത്തുടനീളം വിപുലമായാണ് ആഘോഷിച്ചത്.
വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാമത് വാർഷികം തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനും സമുചിതമായി ആചരിച്ചു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഡിവിഷണൽ മാനേജർ ദിവ്യകാന്ത് ചന്ദ്രകാർ നേതൃത്വം നൽകി. റെയിൽവേ ജീവനക്കാർ ഒന്നാം പ്ലാറ്റ്ഫോമിലും റെയിൽവേ സ്റ്റേഷന് മുന്നിലും വന്ദേമാതരം ആലപിച്ചു. എറണാകുളത്ത് നടന്ന I M P C C യോഗത്തിലും വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷിക ആഘോഷ പരിപാടി പ്രദർശിപ്പിച്ചു. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ ജീവനക്കാർ വന്ദേമാതരം ആലപിച്ചു. കോഴിക്കോട് ദൂരദർശനിലും ആകാശവാണിയുടെ എല്ലാ നിലയങ്ങളിലും വന്ദേമാതരം ദേശീയ ഗാനാലാപനം സംഘടിപ്പിച്ചു. വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊല്ലം നഗരത്തിൽ വിവിധയിടങ്ങളിൽ ദേശീയ ഗീതം ആലപിച്ചു. കുരീപ്പുഴ പുതിയകാവ് സെൻട്രൽ സ്കൂളിൽ കുട്ടികൾ വന്ദേമാതരം ആലപിച്ചു. മുന്നൂറോളം കുട്ടികൾ ഒരുമിച്ച് ദേശീയ ഗീതാലാപനത്തിൽ പങ്കെടുത്തു.
Vande Mataram സുജലാം സുഫലാം മലയജ ശീതളാം.
പത്തനംതിട്ട ജില്ലയിൽ വന്ദേമാതരം ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കോന്നി, ചെന്നീർക്കര, അടൂർ എന്നീ പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയങ്ങളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ വന്ദേമാതരം ആലപിക്കുകയും ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. കോഴിക്കോട് കേന്ദ്രീയ വിദ്യാലയ സംഘടനും മൈ ഭാരത് മിഷനും സംയുക്തമായി വന്ദേമാതരത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികം ആഘോഷിച്ചു. ട്രൈബൽ യൂത്ത് എക്സ്ചേഞ്ചിന്റെ ഭാഗമായി കോഴിക്കോട് എത്തിച്ചേർന്ന വിവിധ സംസ്ഥാനങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ യുവതീ യുവാക്കൾ കേന്ദ്രീയ വിദ്യാലയത്തിൽ അതിഥികളായെത്തി. വിദ്യാർത്ഥികൾ പ്രതിനിധികളെ ചേർത്ത് ആർപ്പോ ഇറോ വിളിച്ച് വന്ദേമാതര ദിനാഘോഷം വർണ്ണാഭമാക്കി. കണ്ണൂർ പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയയിൽ വിദ്യാർത്ഥികൾ വന്ദേമാതരം ആലപിച്ചു. വന്ദേമാതരത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾ സംസാരിച്ചു. Principal Ravi Rajesh, vice principal Shajila Pavithran, teacher coordinator K V Vijayalakshmi എന്നിവർ സംബന്ധിച്ചു.
Vande Mataram, a song that has inspired generations of Indians to unite, rise and celebrate the spirit of the nation.
News desk Doordarshan.